നമസ്കാരം. ലൈംഗിക ആരോപണം നേരിടുന്ന നടൻ നിവിൻ പോളി അന്വേഷണ സംഘത്തിനും അതോടൊപ്പം തന്നെ ഡി ജി പിക്കും പാസ്പോർട്ടിന്റെ കോപ്പി കൈമാറി. പരാതിക്കാരി പറയുന്ന ദിവസങ്ങളിൽ വിദേശത്തല്ലായിരുന്നു താൻ എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്.
Please subscribe our channel.
ഇതേ ദിവസം നടന്ന സിനിമയുടെ ചിത്രീകരണ വിവരങ്ങളും ഇതിനോടകം തന്നെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറയറ്റ സൗഹൃദങ്ങളുടെ ഇടം കൂടിയാണ് എന്നതിന് ഒരു തെളിവ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് പ്രേക്ഷകരും അതോടൊപ്പം തന്നെ ചലച്ചിത്ര ലോകവും കണ്ടതാണ്. നടൻ നിവിൻ പോളിക്കെതിരെ പീഡനാരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ യുവതി പരാമർശിച്ച ദിവസങ്ങളിൽ നിവിൻ തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് അടുത്ത സുഹൃത്തും സംവിധായകനും നടനുമായ vineeth srinivasan പരസ്യമായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ സിനിമയുടെ ഭാഗമായിട്ട് കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിവിൻ പോളി അതേ ദിവസം താമസിച്ചിരുന്നതിൻ്റെ ബില്ലും പുറത്തു വന്നിരുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് തന്നെ ദുബൈയിൽ വെച്ച് നിവിൻ പോളി അടക്കം ഒരു സംഘം ആളുകൾ പീഡിപ്പിച്ചെന്നാണ് കോതമംഗലം സ്വദേശിയായ യുവതിയുടെ മൊഴി. കോതമംഗലം Oonunkal police രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രത്യേക അന്വേഷണ സംഘം നടപടി തുടങ്ങാനിരിക്കെയാണ് നിവിനെ പിന്തുണയുമായിട്ട് ഇപ്പോൾ സുഹൃത്തുക്കൾ തന്നെ എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ പീഡനം നടന്ന ദിവസങ്ങൾ തനിക്ക് കൃത്യമായി ഓർമ്മയില്ലെന്നാണ് പരാതിക്കാരിയുടെ മൊഴി. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് വിശദമായിട്ടുള്ള മൊഴി നൽകുമെന്നും പരാതിക്കാരി പറഞ്ഞിരുന്നു. Varshangalkk Shesham എന്ന സിനിമയുടെ നിർമ്മാതാവും അതോടൊപ്പം തന്നെ മെറിലാൻഡ് സിനിമാസിൻ്റെ ഉടമയുമായ വിശാഖ് സുബ്രഹ്മണ്യവും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന്, പതിനാല് എന്നീ നാല് ദിവസങ്ങളാണ് നിവിൻ തനിക്ക് ഡേറ്റ് നൽകിയത്. നിവിൻ ഒപ്പിട്ട കരാർ തൻ്റെ കയ്യിലുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ മൂന്നാറിലായിരുന്നു നിവിൻ അഭിനയിച്ച രംഗങ്ങളുടെ ഷൂട്ടിംഗ്. ഡിസംബർ പതിനാലിന് രാവിലെ ഏഴര മുതൽ പിറ്റേ ദിവസം ഡിസംബർ പതിനഞ്ച് പുലർച്ചെ രണ്ടര വരെ നിവിൻ തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. രാവിലെ എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിന് ഇടയിലായിരുന്നു ചിത്രീകരണവും. നൂറ്റി അൻപതോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ അന്ന് നിവിനെ കണ്ടിട്ടുണ്ടെന്നുമാണ് വിശാഖ് സുബ്രഹ്മണ്യം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിവിൻ പോളി ആകട്ടെ തനിക്കെതിരെ ഈ ഒരു ആരോപണം ഉയർന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും അതോടൊപ്പം തന്നെ പത്രസമ്മേളനത്തിലൂടെയും തന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. കെട്ടിച്ചമച്ച ഒരു പരാതിയാണ് ഇത് എന്ന വാദത്തിൽ നിവിൻ പോളി അടിയുറച്ച് നിന്നു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് നിവിൻ പോളിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. സാധാരണഗതിയിൽ പീഡന പരാതി ഉയരുമ്പോൾ താരങ്ങൾക്കെതിരെ അവരുടെ തന്നെ പോസ്റ്റുകളുടെ കമന്റ് ബോക്സുകളിൽ സൈബർ ആക്രമണമൊക്കെ തന്നെ ഉടലെടുക്കാറുണ്ട്. എന്നാൽ നിവിൻ പോളിയുടെ കേസിൽ അത് അങ്ങനെയല്ല, അത് വ്യത്യസ്തമായിരുന്നു. ആരാധകർ അദ്ദേഹത്തിന് തലങ്ങും വിലങ്ങും സപ്പോർട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. തനിക്കെതിരെ വന്ന ഈ ബലാത്സംഗ കേസിൽ ഡി ജി പിക്ക് വിശദമായിട്ടുള്ള പരാതി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ തനിക്കെതിരായി ഉണ്ടായ പരാതി വ്യാജമാണെന്നും ഈ കേസിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണമെന്നുമാണ് നിവിൻ പോളിയുടെ ആവശ്യം. ഇതിനിടെ നിവിനെ പിന്തുണയുമായിട്ട് നടി പാർവതി ആർ കൃഷ്ണയും രംഗത്തെത്തിയിരുന്നു. തന്റെ പക്കലുള്ള ഡിജിറ്റൽ തെളിവുകളടക്കം നിരത്തിയാണ് പാർവതി ആർ കൃഷ്ണയുടെ ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബലാത്സംഗം നടന്നുവെന്ന് പറയുന്ന കൊച്ചിയിലെ ഷൂട്ടിംഗ് സൈറ്റിൽ നിവിനോടൊപ്പം നിൽക്കുന്ന തന്റെ ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ടാണ് പാർവതി നടനെ പിന്തുണ അറിയിച്ചത്. അന്നേ ദിവസം തന്നെ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോയും യുവനടി ഇതിനോടൊപ്പം തന്നെ പുറത്തുവിട്ടു. vineeth srinivasan സംവിധാനം ചെയ്ത varshangalkk shesham എന്ന സിനിമയിൽ പാർവതിയും വേഷമിട്ടിരുന്നു. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം പുലർച്ചെ വരെ നിവിൻ തന്റെ കൂടെ ആയിരുന്നുവെന്നും ഈ പരാതി വ്യാജമാണെന്നും സംവിധായകൻ വിനീത് ശ്രീനിവാസനും നേരത്തെ വ്യക്തമാക്കി. നടനെതിരായ കോതമംഗലം സ്വദേശിനിയായ യുവതിയുടെ ഈ ആരോപണങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്നും അത് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി അത് പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിയെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ നിവിൻ പോളി. ഈ കേസിൽ ആരോപിക്കുന്ന കഴിഞ്ഞ ഡിസംബറിൽ താൻ കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്നും അതിന് തെളിവായിട്ട് പാസ്പോർട്ട് ഹാജരാക്കുമെന്നും നിവിൻ പോളി കഴിഞ്ഞ ദിവസം പറഞ്ഞതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ നടൻ നിവിൻ പോളി തന്നെ അന്വേഷണ സംഘത്തിന് മുമ്പാകെ അതോടൊപ്പം തന്നെ ഡി ജി പിക്കും പാസ്പോർട്ടിന്റെ കോപ്പി കൈമാറിയിരിക്കുകയാണ്.